ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പം നല്ല മഴ, ഇപ്പോഴും വേണ്ട വെളിയിൽ നല്ല സൗണ്ട് ചിലപ്പം കുറവായിരിക്കും, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇപ്പം ഞാൻ ഉച്ച ഒരു വൈകുന്നേരത്താണ് ഇൻട്രോ എടുക്കുന്നത്. ഇപ്പം നമ്മുടെ ട്യൂഷൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വരും. മിലന് യൂണിവേഴ്സിറ്റി പരീക്ഷ രണ്ടാമത്തെ പരീക്ഷയാണ്. രണ്ടെണ്ണം അവർ മാറ്റി വെച്ചു. അപ്പം 2-3 ദിവസം കഴിഞ്ഞായിരുന്നു ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു. ഇന്ന് അവൻ പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി രണ്ടാഴ്ച കഴിഞ്ഞേ ഉള്ളൂ പരീക്ഷ. അതുകൊണ്ട് അവൻ ഈ മഴയിൽ നിന്ന് പോക്ക് വരവിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞേ ഉള്ളൂ അവനിനി കോളേജിൽ പോകേണ്ട ആവശ്യമുള്ളൂ രണ്ടാഴ്ച കഴിഞ്ഞ്. അക്കൂനാണ് ഇപ്പോൾ ഈ മഴയത്ത് പോകുന്നതും. രാവിലെ 7 മണിയാകുമ്പോൾ പോകണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഞങ്ങളുടെ ചാനൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നല്ല മഴ, ഞങ്ങളുടെ പുറകിൽ ഒരു ഇതുണ്ട്, തോടുണ്ട്, അവിടെ എല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അക്കു വന്നിട്ടുണ്ട്. അതുകൊണ്ടോ അക്കു മഴ നനഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പം രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം വെളുപ്പിനെ 5 മണിക്കത്തെ സീനാണ്. 5 മണിയായപ്പോൾ ഞാൻ അടുക്കളയിൽ ഏറെക്കുറെ ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് അന്നേരം മുകളിൽ വന്നു നിന്നാണ് ഇത് വീഡിയോ എടുത്തത്. നല്ല മഴയായിരുന്നു ആ സമയത്ത്, സൂപ്പർ മഴയായിരുന്നു. രാത്രി മുഴുവനും മഴയായിരുന്നു. കറണ്ട് വന്നും പോയി ഒക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ വെള്ളമെല്ലാം ചൂടാക്കി വെച്ചു. പിന്നെ പാൽ ചൂടാക്കാനും മുട്ട പൊരിക്കാനും കൂടി ഉള്ളായിരുന്നു. അപ്പം കൊഴുക്കട്ടയാണ് രാവിലെ റെഡിയാക്കിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചോറ് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അവൻ 6 മണിയായപ്പോഴത്തേന് എഴുന്നേറ്റ് പുസ്തകമെല്ലാം അടുക്കി ബാഗിനകത്ത് റെയിൻ കോട്ടുണ്ടെങ്കിലും അവനൊരു കവറിനകത്താണ് ബുക്കും പുസ്തകമെല്ലാം അടുക്കി വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവൻ ചൂടുവെള്ളം കൊടുത്തപ്പോഴത്തേനും അവൻ കുളിക്കാൻ കയറി. അപ്പോഴത്തേനും ഞാൻ അവന് കഴിക്കാനായിട്ട് കൊഴുക്കട്ട എന്ന് വെച്ച് ചൂടാറണമല്ലോ എടുത്ത് വെച്ചു. പിന്നെ രാവിലെ ഇപ്പം 10ാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴത്തേക്കിന്, നേരത്തെ ആണെങ്കിൽ 9ലായിരുന്നപ്പോൾ നമ്മൾ വാ വെക്കണമായിരുന്നു രാവിലെ കഴിക്കാനും കഴിക്കാതൊക്കെ അങ്ങ് പോകുമായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം 10ലായപ്പോൾ ഒരു പക്വതയൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം നല്ല രാവിലെ എണീറ്റ് കഴിച്ചപ്പം കൂട്ടുകാർ വിളിക്കാൻ വരും. വരുമ്പോഴത്തേനും അവൻ കഴിക്കാൻ ഇരുന്നപ്പോഴത്തേനും ടിഫിൻ റെഡിയാക്കി എല്ലാം ഞാൻ വെച്ചു. മുട്ട പൊരിച്ചതും കോവയ്ക്ക മെഴുക്കുവരട്ടി, സമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ സമ്മന്തി വെക്കണ്ടെന്ന് പറഞ്ഞു. സാധാരണ ഇപ്പം രാവിലത്തെ കാപ്പിയാണ് കൊണ്ടുവന്നത്. ഞാനിന്ന് ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ട് ചോറ് കൊണ്ടുപോയി. അപ്പം എൻ്റെ കൂട്ടുകാർ വിളിക്കാൻ വന്നു. കറക്റ്റ് ടൈമിനൊക്കെ അങ്ങ് പൊക്കോളും. രാവിലെ എണീക്കാൻ ചെറിയൊരു മടി കാണിക്കും, എങ്കിലും കുഴപ്പമില്ലാതെ അങ്ങ് എണീറ്റോളും. വലിയ വായൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം മിലന് 10 മണിക്ക് പോയാൽ മതിയായിരുന്നു. അക്കു പോയതിൻ്റെ പുറകെ എണീറ്റ് പഠിത്തമെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് തന്നെ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. മഴയൊന്ന് തോർന്ന് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ എന്നാൽ എളുപ്പം തോർന്ന സമയം കൊണ്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകെ കൂടെ പോകുന്ന ഒരു കൊച്ചു ഒരു തോട് പോലാണ്.
അതെ, വിട്ടുപൊക്കെ. എനിക്ക് ഞാൻ പരീക്ഷയ്ക്കാ പോകുന്നത്.
അവിടെ എല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പം മീൻ പിടിക്കാനായിട്ടൊക്കെ ആൾക്കാർ അവിടെ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പരുമല ആശുപത്രിയുടെ മുൻഭാഗമാണ്. അവിടെ എല്ലാം പക്ഷേങ്കിൽ മഴയാണേലും രാവിലെ തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അവനെ കൊണ്ടുവിട്ട് പരുമലക്കടവിൽ കൊണ്ടുവിട്ട് തിരിച്ച് വന്ന് പകുതിയായപ്പോഴത്തേക്കിന് നല്ല മഴ പെയ്യാനായിട്ട് തുടങ്ങിയായിരുന്നു.
ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകെ കൂടെ പോകുന്ന തോട്. അപ്പം ഞാൻ ഈ റോഡിൽ വന്നിന്ന് ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീടുണ്ട്, അവിടെ നിന്നപ്പോൾ ഇതെടുത്തതാണ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എല്ലാം വെള്ളം കയറി 2018 വെള്ളം മുങ്ങിയതാണ്. അപ്പോൾ ഈ വീട് മൊത്തം മുങ്ങിയായിരുന്നു. അപ്പോൾ മുകളിലെ നിലയിലായിരുന്നു അവർ താമസിച്ചത്. അപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് വീഡിയോ എടുത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞ് കണ്ട മഴയ്ക്ക് ഒരു ശമനവും ഇല്ല. അപ്പം ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് രണ്ടുപേരും പോയി. രാവിലെ പോകുമ്പോഴേ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിയും. പിന്നെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്ത് പിന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കും. അപ്പം ദേണ്ടെ മിലന് എന്നെ ഇന്ന് കൊണ്ടുവരാനായിട്ട് വിളിച്ചില്ല, തന്നെ ബസ് കിട്ടിയായിരുന്നെങ്കിൽ പോകുന്നായിരുന്നു. നല്ല മഴയാണ്. അപ്പം നമ്മുടെ ട്യൂഷൻ്റെ കുഞ്ഞുങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
പെതുക്കെ പെതുക്കെ ഊരടാ.
Hi guys.
Hi guys. പോക്കോ, ചേട്ടൻ വന്നേ ഉള്ളു മോനെ. മോള് അവർ വരുന്നുണ്ടോ?
അവര് വരുന്നുണ്ട്. എനിക്കിന്ന് ആ കാർത്തിയുടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്തോ കാർത്തി
കാർത്തി ശ്യാമളനെ എടുത്ത് വിളിച്ചതാണ്.
ശ്യാമേലിൻ്റെ അടുത്ത്
പിന്നെ
തണുക്കുന്നോ? ഇന്നലെ എന്താടാ വരാ ഞാൻ? ഓ, ഒരവധി കിട്ടിയപ്പോൾ അമ്മ വീട്ടിലോടിയല്ലേ?
മഴക്കോള് കൊണ്ട് മൂടാപ്പായിട്ടുണ്ട്. സമയം ഇപ്പോൾ 6 മണിയായിട്ടേ ഉള്ളൂ. മഴക്കോള് കാരണമാണ് ഇങ്ങനെ മൂടാപ്പ് പോലെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.